നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ പവർഫുൾ ആയിട്ടുള്ള ഒരു ഓം നമ ശിവായ, ഇത് ജപിക്കാത്തവരായിട്ട് ആരുമില്ല. ഇത്രയും പവർഫുൾ ആണ് ഈ ഒരു മന്ത്രം എന്ന് ആർക്കും അറിയുകയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യം പറഞ്ഞാൽ നമ്മളുടെ മനസ്സിനെ തൊട്ടറിഞ്ഞ് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഓം നമ ശിവായ എന്ന ആ ഒരു പദത്തിന്റെ, ആ മന്ത്രത്തിന്റെ ഓം നമ ശിവായ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ നിങ്ങൾ ജപിക്കാറ്? ഇതിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിയാമോ? അല്ലെങ്കിൽ ഇത് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ഇത് യഥാവിധി ജപിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഒരു മന്ത്രവും ജപിക്കേണ്ട ആവശ്യമില്ല. അതായത് ആവശ്യമില്ല എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയാൽ പോലും വളരെ അതിശയകരമായിട്ട് തോന്നുന്ന രീതിയിലുള്ള ഒരു വാക്കുകളാണ് ഈ ഓം നമ ശിവായ എന്ന് പറയുന്ന വാക്കുകൾ. ഇത് എത്രമാത്രം പവർഫുൾ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കി നിങ്ങൾ ഞാൻ പറയുന്ന സമയത്ത് ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള വളരെയധികം ജീവിതത്തിലെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമെന്നുള്ളതാണ്. അതായത് അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. ഇതിൻ്റെ ഫലം എത്രമാത്രം പറഞ്ഞാലും തീരില്ല എന്നുള്ളതാണ് ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം. അതായത് നമുക്ക് പഠിച്ചാലും മനസ്സിലാക്കിയാലും ഇതിൻ്റെ ഒരു പവർഫുൾ ആയിട്ടുള്ള ശക്തി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണോ നമ്മൾ ഓം നമ ശിവായ എന്ന് ജപിക്കുമ്പോൾ നമുക്ക് അത് ആ ഒരു മനസ്സിൻ്റെ അങ്ങേ അറ്റം വെച്ച് നമ്മൾ കണ്ണുകൾ അടച്ച് നമ്മൾ അത്രയും വളരെ ഒരു കാമാൻ ക്വയറ്റായിട്ട്, അതായത് ആരും നമ്മളെ ശല്യപ്പെടുത്താൻ ഇല്ലാത്ത ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു ആസനം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ചമ്രം പടിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വളരെ സംതൃപ്തി തരുന്ന ഒരു ആസനം തിരഞ്ഞെടുത്തിട്ട് ആരും നിങ്ങളെ ശല്യം ചെയ്യില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് നിങ്ങൾക്കിത് ജപിച്ചു നോക്കൂ. നിങ്ങളിതിനൊരു ജപമാല കയ്യിൽ പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിൽ സംതൃപ്തി വരുന്നത് വരെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നിങ്ങളൊരു വേറെ ലോകത്തിലേക്ക്, വേറെ ലെവലിലേക്ക് പോകുമെന്നുള്ളതാണ്. ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതുകൊണ്ട് ഈ ഒരു പവർഫുൾ മന്ത്രം കൊണ്ട് നമുക്ക് എന്തെല്ലാം മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയുമോ, എന്തെല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടത് നിങ്ങളുടെ ഒരു 10ഓ 5ഓ 20ഓ മിനിറ്റ്, ഒരു ഏകദേശം ഒരു 20 മിനിറ്റോളം നിങ്ങൾ ഇതിനു വേണ്ടി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങളൊരു ലളിതാ സഹസ്രനാമമോ അല്ലെങ്കിൽ ദേവീ മാഹാത്മ്യമോ വിഷ്ണു സഹസ്രനാമമോ അല്ലെങ്കിൽ ഒരുപാട് സ്തോത്രങ്ങളോ സ്തുതികളോ കനകാധാര സ്തോത്രങ്ങളോ ഇങ്ങനെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. ഇതെല്ലാം നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് കിട്ടുന്ന ഒരു ശക്തി നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അത് വിചാരിച്ച് നിങ്ങളിതിൽ 20 മിനിറ്റ് ജപിക്കുന്നു എന്ന് വിചാരിച്ച് മറ്റുള്ളത് ഒന്നും ജപിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞതിൽ അർത്ഥമില്ല.
എല്ലാ മന്ത്രങ്ങൾക്കും എല്ലാ സ്തോത്രങ്ങൾക്കും ഒക്കെ എല്ലാ സഹസ്രനാമങ്ങൾക്കും ഒക്കെ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. സൗന്ദര്യ ലഹരിയിൽ നമ്മൾ ഏതെങ്കിലും ഒരു 4 വരി ഒരു ദിവസം നമുക്ക് ജപിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത്രയും പവർഫുള്ളായിട്ടുള്ള കാര്യമാണ്. അതിൽ സൗന്ദര്യ ലഹരിയിൽ ഒരു 4 വരിയെങ്കിലും എപ്പോഴും നമ്മൾ ഒരു ദിവസത്തിൽ നമ്മൾ 4 വരി ജപിക്കണമെന്നാണ്. കാരണം സാക്ഷാൽ മഹാദേവനും ബാക്കി ശങ്കരാചാര്യരും എഴുതി എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവാൻ അത് എഴുതി എന്നും കൈലാസത്തിൽ എഴുതിക്കൊണ്ടിരുന്ന് അത് ഭക്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എഴുതി എന്നും അതിൽ ഭഗവാൻ മായ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ ശങ്കരാചാര്യർ കയറി ചെന്നു എന്നും അതിൻ്റെ ബാലൻസ് ശങ്കരാചാര്യർ എഴുതി എന്നും അല്ലെങ്കിൽ ശങ്കരാചാര്യർ എഴുതിയതിൻ്റെ ബാലൻസ് ഭഗവാൻ എഴുതിയെന്നും അങ്ങനെയൊക്കെ രണ്ട് രീതിയിലും അത് പറയപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും എന്തായാലും അതിൻ്റെ കുറച്ച് വരികൾ ശങ്കരാചാര്യരും കുറച്ച് വരികൾ മഹാദേവനും എഴുതിയതാണ്, ഭഗവാൻ ശിവഭഗവാൻ എഴുതിയതാണ്. അപ്പോൾ അതിൽ 4 വരി നമ്മൾ എന്നും ഏതെങ്കിലും ഒരു 4 വരി സൗന്ദര്യ ലഹരി എടുക്കുക, അതിൽ ഏതെങ്കിലും ഒരു 4 വരി നമ്മൾ നിത്യവും ജപിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുകയാണ്, പണത്തിന് ദാരിദ്ര്യം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് ദാരിദ്ര്യം, ഇങ്ങനെ ഒരു കാര്യം കഴിയുമ്പോൾ ഒരു കാര്യം വിട്ടൊഴിയാതെ നിങ്ങളെ പിടികൂടുന്നുണ്ടെങ്കിൽ കനകധാര സ്തോത്രം ഒരു ദിവസം ഒരു പ്രാവശ്യം ജപിച്ചോളൂ. വളരെ പവർഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമ്മളുടെ കർമ്മഫലങ്ങൾ കുറഞ്ഞ്, അതായത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപങ്ങളോ കർമ്മങ്ങളോ നമ്മൾ അറിയാതെയാണ് ഈ ജന്മത്ത് വന്ന് ജനിക്കുന്നത്. നമ്മളുടെ ആത്മാവിന് അത് അറിയാമെങ്കിലും നമുക്ക് ഉപബോധ മനസ്സിൽ അറിയാമെങ്കിലും നമുക്കതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പോൾ അത് കുറച്ചെടുത്താൽ മാത്രമേ നമ്മളുടെ ഈ ഭൂമിയിലുള്ള ഒരു ജീവിതത്തിൽ നമുക്കൊരു വളരെ പവർഫുള്ളായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ പുണ്യപാപങ്ങൾ, അതായത് നമ്മൾ പുണ്യപ്രവർത്തികൾ മുന്നോട്ടും നമ്മളുടെ കഴിഞ്ഞ ജന്മത്തിലെ പാപങ്ങൾ കഴുകിക്കളയുന്നതിന് വേണ്ടി വിഷ്ണു സഹസ്രനാമം എല്ലാ ദിവസവും രാവിലെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ജപിക്കുന്ന 6 മാസം തുടർച്ചയായിട്ട് ജപിക്കുന്നവർക്കറിയാം 6 മാസം തുടർച്ചയായിട്ട് ജപിക്കുമ്പോൾ വളരെ പവർഫുള്ളായിട്ട് തന്നെ അവരുടെ ജീവിതം മാറി മറിയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഓം നമ ശിവായ. ഓം നമ ശിവായനെ കുറിച്ച് ഞാൻ വളരെ ചുരുക്കിയാണ് പറയാനുള്ളത്. മനസ്സ്, ഈ മന്ത്രം ജപിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കുകയും സമ്മർദ്ദം ഇല്ലാതാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് അമിതമായ ചിന്തയെ നിശബ്ദമാക്കുകയും മാനസിക വ്യക്തത നൽകുകയും ചെയ്യും. പതിവ് ആവർത്തനം നമുക്ക് ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും മനസ്സമാധാനം നൽകുകയും മാനസിക ശാന്തത നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. കുട്ടികളിലൊക്കെ ഇത് വളരെയധികം നമ്മളെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. അവർക്കൊക്കെ പഠിത്തത്തിൽ വളരെ മുൻപോട്ട് കയറിപ്പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ ശാരീരികമായിട്ട് പറയുകയാണെങ്കിൽ മന്ത്രത്തിന്റെ ശബ്ദത്തിന്റെ ആ ഒരു പ്രകമ്പനങ്ങൾ ഹൃദയമിടിപ്പും അതുപോലെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിലൂടെ ശരീരത്തെ ശാന്തമാക്കുകയും ഇത് നമ്മളുടെ ശാരീരികമായിട്ടുള്ള പിരിമുറുക്കം ഒഴിവാക്കുകയും ശരീരത്തിന്റെ സ്വാഭാവിക രോഗശാന്തി പ്രക്രിയയെ സഹായിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് രോഗശാന്തി, രോഗത്തിൽ നിന്നൊരു വിടുതൽ ലഭിക്കും എന്നുള്ളതാണ്. അത് ഇനി എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതായത് നിങ്ങൾ പതിവായി ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യവും ശാരീരികമായ കൂടുതൽ വിശ്രമവും അനുഭവപ്പെടും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എല്ലാ രോഗത്തിൽ നിന്നും ഒരു മുക്തി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ചൈതന്യം, ഇതിനെ കൊണ്ടുള്ള ഒരു ചൈതന്യം എന്താണെന്ന് വെച്ചാൽ ഓം നമഃശിവായ വളരെ ആത്മീയമാണ്. ഇത് നിങ്ങളുടെ ആന്തരിക വ്യക്തിത്വവുമായി ഇണങ്ങിച്ചേരുകയും കൂടുതൽ ശക്തി നേടാനും തേടാനും നിങ്ങളെ അനുവദിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഇണങ്ങിച്ചേരൽ, അതായത് ഈ മന്ത്രവും നിങ്ങളും തമ്മിലുള്ള ഒരു ഇണങ്ങിച്ചേരൽ നിങ്ങളെ ആന്തരിക ശക്തിയും ജീവിതത്തെക്കുറിച്ചുള്ള മെച്ചപ്പെട്ടുള്ള ഒരു ഗ്രാഹ്യമുള്ള ഒരു മികച്ച വ്യക്തിയാക്കി നിങ്ങളെ മാറ്റും എന്നുള്ളതാണ്. ഇത് നിങ്ങളെ ഈ ഒരു ആത്മീയ അവബോധത്തിലേക്ക് നിങ്ങളെ നീങ്ങാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ് വേറൊരു വസ്തുത. ഇനി വികാര വിചാരങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മന്ത്രം നിങ്ങളുടെ വികാരങ്ങളെ വളരെ സന്തുലിതമാക്കാൻ സഹായിക്കുകയും, അതായത് കോപം, ദുഃഖം അല്ലെങ്കിൽ ഭയം തുടങ്ങിയ വികാരങ്ങൾ കുറയ്ക്കുകയും അവയെ സ്നേഹം, സമാധാനം, അതേപോലെ കൃതജ്ഞത എന്നിവയിൽ മാറ്റി സ്ഥാപിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് വൈകാരിക സ്ഥിരതയും ജീവിതത്തെക്കുറിച്ചും കൂടുതൽ പോസിറ്റീവ് വീക്ഷണവും നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. ഇനി ഊർജത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മന്ത്രത്തിന്റെ ഒരു ഊർജം, ഒരു ശക്തി, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഊർജം, ഈ മന്ത്രം ജപിക്കുന്നത് ശരീരത്തിലെ ഊർജ പ്രവാഹം വർദ്ധിപ്പിക്കുമെന്ന് മിക്ക ആളുകളും വിശ്വസിക്കുകയും മിക്ക ആളുകൾക്ക് അത് അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഊർജത്തിന്റെ തടസ്സങ്ങൾ നീക്കുകയും മനസ്സിനെ വികാരങ്ങളെയും സന്തുലിതമാക്കുകയും ചെയ്യുന്നു. സന്തുലിതമായ ഒരു ഊർജം, ആ ഒരു സംവിധാനം പൊതുവായ ഒരു ക്ഷേമത്തിനും ശക്തിക്കും ഐശ്വര്യത്തിനുമൊക്കെ കാരണമാകും എന്നുള്ളതാണ്. ഇനി ഇത് എപ്പോഴാണ് നമ്മൾ ജപിക്കേണ്ടത്? ഓം നമഃശിവായ എന്ന ഓരോ ഓം നമഃശിവായ എന്നുള്ള ഓം ന മ ശി വ യ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വാക്കിന്റെയും അർത്ഥം കൊണ്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അത് നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് ഓം നമഃശിവായ എന്നുള്ളത്. അത് ഞാൻ ഇവിടെ പറയുന്നില്ല. ഇനി ഇത് എപ്പോഴാണ് ജപിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ കുറച്ച് രാവിലെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന്, ഇത് ജപിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുൻപ് കുറച്ച് നേരത്തെ നിങ്ങൾ എഴുന്നേറ്റ് കുളിക്കുക. എന്നിട്ട് ഒരു പീഠമോ അല്ലെങ്കിൽ ഒരു മാറ്റോ എന്തെങ്കിലും ഒരു പായയോ എന്തെങ്കിലും ഒരു തുണി വിരിക്കുക. അതിന്റെ മുകളിൽ ഇരുന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു രീതിയിൽ ഒരു ആസനം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആ ആസനത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ കൈയുടെ ചൂണ്ടുവിരലും തള്ളവിരലും കൂട്ടിപ്പിടിച്ച് നിങ്ങളുടെ മുട്ടിലേക്ക് നിവർത്തി വെക്കുക. എന്നതിന് ശേഷം ഇത് ഈ ഒരു ചൂണ്ടുവിരലും, അതായത് ചൂണ്ടുവിരലും തള്ളവിരലും കൂട്ടിപ്പിടിച്ചിട്ട് മറ്റുള്ള വിരലുകൾ നീട്ടിപ്പിടിച്ച് മലത്തി വെക്കുക. എന്നതിനു ശേഷം നിങ്ങൾ ഓം നമഃശിവായ ജപിക്കുക. ഓം നമഃശിവായ ജപിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേറെ ഒരു ചിന്തയും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാകാം, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാകാം, നിങ്ങൾക്ക് ഭഗവാനോട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകാം. ഇതൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ഈ 108 തവണ ഇനി നിങ്ങൾക്ക് ജപിക്കുന്നത് നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ആകാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു 108 തവണയിൽ കൂടുതലാകണം. എന്നതിന് ശേഷം ഒരു 20 മിനിറ്റ് സമയം നിങ്ങൾക്ക് അലാം വെച്ചുകൊണ്ട് വേണമെങ്കിൽ തുടങ്ങാം. എന്നിട്ട് നിങ്ങളൊരു 20 മിനിറ്റ് കണ്ണുകൾ അടച്ച് പുരികത്തിന്റെ രണ്ട് സെന്ററിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവന്ന് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഇതൊന്ന് ജപിച്ചു നോക്കൂ. ഈ സമയത്ത് ജപിക്കണം. രാവിലെ എഴുന്നേറ്റ് എല്ലാവരും ഉണരുന്നതിന് മുൻപ് നിങ്ങൾ എഴുന്നേറ്റ് വേണം ഇത് ജപിക്കാൻ. പവർഫുൾ ആണ് ഇത്. നിങ്ങൾക്കതിന്റെ എഫക്റ്റ് 21 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ജപിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഭഗവാന്റെ ഒരു എല്ലാ കടാ നിങ്ങൾക്ക് ലഭിക്കുകയും പടിപടിയായി നിങ്ങളുടെ ഓരോ ആഗ്രഹവും സാധിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.